ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളും കഴിഞ്ഞു വന്ന് ജീവിതത്തിൻ്റെ സായന്തനത്തിൽ സ്വാമിയെ മാത്രം ഭജിച്ചിരിക്കുന്ന ഒരാളിലുണ്ടാവാവുന്ന ഒരു മാറ്റം മാത്രമേ അതിൽ അദ്ദേഹത്തിലെ ഹനുമാനിൽ ആ നേരത്ത് കാണുള്ളൂ. ഒരിക്കലും ആരെവിടെ എന്നുള്ള മാതിരിയുള്ളൊരു നോട്ടല്ല അദ്ദേഹം നോക്കാറുള്ളത്. അതേസമയം ഇവർ രണ്ടുപേരും ഈ മൂന്നാമത്തേലാണല്ലോ ആദ്യം അറിയാലോ, ഈ എന്തോ ഒരു മാറ്റം എന്തോ കൊണ്ട് കഴുത്തുകൊണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെയാണ് എനിക്കൊരു മനസ്സിനിളക്കം വന്നു, എന്താ കാരണം? അതിലീ ബന്ധനങ്ങളോ എന്താ മറ്റേ ഇത് തിരിച്ചു പിടിക്കണേലൊക്കെ അറിയാം. ഈ കാവുങ്ങൽ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യ കേരളത്തിലാണെങ്കിൽ പോലും പട്ടിക്കാന്തൊടി പിന്നീട് പരിഷ്കരിച്ച കല്ലുവഴി സമ്പ്രദായത്തിൻ്റെ സംഗീതം കുറഞ്ഞ ഒരു രൂപമാണത്. അവരുടെ പ്രാഗ്രൂപം കുറേയൊക്കെ കൂടിയാട്ടത്തിൽ നിന്ന് വരുന്നതാണ്. അതിനിടയിൽ ഈ ചാത്തുണ്ണി പണിക്കരുടെ തന്നെ അമ്മാമനായിരുന്ന കാവുങ്ങൽ ശങ്കരപ്പണിക്കർ 1905 സ്മാർത്ത വിചാരത്തിൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട് തെക്കോട്ട് പോണ്ടി വന്നിട്ടുണ്ട്. തിരുവിതാംകൂറിൽ നിന്ന് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സ്വായത്താക്കിയതിന് ശേഷമാണ് വരുന്നത്. പിന്നെയാണ് ചാത്തുണ്ണി പണിക്കരെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ കുറച്ച് കലർപ്പുകൾ വേറെ രീതിയിൽ വന്നിട്ടുള്ളൊരു കുടുംബമാണ് തിച്ചൂര് എന്ന് പറയുന്ന ഇന്നത്തെ വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള മധ്യ കേരളത്തിൽ തന്നെ. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളിനേഴിയിൽ നിന്നും വളരെ അകലെ അല്ലാത്തൊരു ഗ്രാമമാണ് തിച്ചൂര്. പക്ഷേ സാമ്പ്രദായികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സമ്പ്രദായത്തിൻ്റെ മാറ്റം നോക്കിയാൽ വളരെയധികം വ്യത്യാസം കാണാം. അതിന് കാരണം അവരുടെ പശ്ചാത്തലം അങ്ങനെയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിൽ പിള്ളേരുടെ മാറ്റങ്ങൾ ഈ മറ്റേ ഈ ഇതിലൊക്കെ കാണാം. ഇവിടെയൊക്കെ ഒരു മൂർച്ച കൂടിയിട്ടുള്ളതാണ്. രാമൻകുട്ടിയാശാൻ അതിങ്ങനെ ചെന്ന് ഇണങ്ങി ചെന്ന് അങ്ങനെ നിൽക്കുന്നൊരു ഈ കനത്തിൽ ചെയ്യുമ്പോഴും അതിലൊക്കെ സംഗീതം വരിക എന്നുള്ളതായിരുന്നു രാമൻകുട്ടിയാശാൻ്റെ പ്രത്യേകത. ഇത് മുഴുവനായിട്ട് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള പട്ടിക്കാന്തൊടി രാവുണ്ണി മേനോനിൽ നിന്നും വന്നതാണെന്ന് നമുക്ക് നിരൂപിക്കാൻ വയ്യ. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരെങ്കിലും പകല് കണ്ടിരുന്നുണ്ടെങ്കിൽ ഇതിലേക്കുള്ള സൂചന അതായിരുന്നു. അത് പറയാനും കാരണം അദ്ദേഹത്തിന് ഒപ്പമുള്ള മറ്റ് പലർക്കും ഇല്ലാഞ്ഞ തരം ഒരു ശരീര വിന്യാസമായിരുന്നു രാമൻകുട്ടി നായരാശാൻ്റെ എന്നുള്ളതും, അത് കളരിയിൽ നിന്നുള്ളതിനേക്കാൾ കുടുംബപരമായിട്ടോ വ്യക്തിപരമായിട്ടോ മുന്നേ തന്നെ അതിൻ്റെ നാമ്പുകളുണ്ടായിരുന്നതാണ് എന്ന് വേണം വിചാരിക്കാൻ എന്ന ഒരു തോന്നലിലാണ് പറയുന്നത്. അല്ലെങ്കിൽ അതേപോലെ വേണ്ടിയിരുന്നു വേറെ പലരും അനങ്ങാൻ. അങ്ങനെയുള്ള അനക്കമായിരുന്നില്ല കലാമണ്ഡലം കൃഷ്ണൻ നായരാശാൻ്റെ, കീഴ്പ്പടം കുമാരൻ നായരുടെ, കലാമണ്ഡലം പത്മനാഭൻ നായരുടെ വീഡിയോയിൽ കണ്ട ചില ശകലങ്ങൾ വെച്ച് നോക്കുമ്പോൾ പഴയങ്ങട കുഞ്ചുനായരുടെയൊക്കെ കുഞ്ചുനായരാശാന ഒരു പക്ഷേ ആ അർത്ഥത്തിൽ രാമൻകുട്ടി നായരാശാൻ്റെ അനക്കങ്ങളോട് അടുത്ത് വരുന്ന ഒരാൾ. തുടർന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോട്ടയ്ക്കൽ കൃഷ്ണൻകുട്ടി നായർ, ഇവരൊക്കെ വേറെ രീതിയിൽ അനങ്ങുന്ന ഒരാളാവും. ഇതിൻ്റെ ഇടയിൽ ഉറച്ചു നിന്ന് എന്നാൽ അതേസമയം കനവും ലയവും ഒന്നിച്ച് ചേർന്ന അനക്കങ്ങളുടെ ഒരു ആളായിരുന്നു. അതിനുദാഹരണമാണ് ഈ ഞെട്ടുമ്പൊക്കെ മറ്റേ ഭീമൻ രണ്ടാമതും മൂന്നാമതുമായിട്ട് ഞെട്ടുമ്പൊക്കെ ഒറ്റ ഞെട്ടേ ഉള്ളൂ, അത് താളത്തേക്കേ ഉള്ളൂ. ഞാൻ പറയുന്നത് ഈ കൂടിയാട്ട സമ്പ്രദായത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഞെട്ടലാണ്, അതായത് മുകളിലേക്കാണ് അതിൻ്റെ ത്രാസം വരിക.
ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ഞെട്ടും. അതും കൂടിയാട്ട സമ്പ്രദായമാണ്. നമ്മളിന്നത്തെ ഈ മാർഗി സജീവ് നാരായണ ചകേര അല്ലെങ്കിൽ ആ പൊതുവെ ആ നമ്മുടെ മൂഴിക്കുളം ശൈലിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അമ്മന്നൂർ ശൈലിയിലൊക്കെ ഉള്ള ആ ഒരു തരം അനക്കങ്ങളുടെ തുടർച്ച ഈ ചാത്തുണ്ണിപ്പണിക്കരൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ പഴയ കൂടിയാട്ടം ബന്ധമാവണം എന്ന് മാത്രമല്ല, ഈ കാവുങ്ങൽക്കാരെ പഠിപ്പിച്ച മുൻ തലമുറകളിൽ ഈ കപ്ലിങ്ങാട്ട് നാരായണ നമ്പൂതിരി ഉണ്ടായിരുന്നു എന്നും ആ നാരായണ നമ്പൂതിരി തന്നെയാണ് തെക്കോട്ട് പോയിട്ട് ഈ കപ്ലിങ്ങാട്ട് ശൈലി എവിടെയൊക്കെ പടർത്തിയതെന്നും ആ നാരായണ നമ്പൂതിരി പ്രാഥമികമായിട്ട് കൂടിയാട്ടക്കാരനായിരുന്നു എന്നൊക്കെ ഉള്ളതാണ് കഥ. നമ്മൾ കൂടുതൽ ഇനി തിരിച്ച് രാമൻകുട്ടി നായരിലേക്ക് തന്നെ വരാം. ഒന്നുകൂടി ഒരു പ്രദക്ഷിണം കൂടി കഴിഞ്ഞ് ഞാൻ ഏറെക്കുറെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.